നമസ്കാരം. ഇപ്പോൾ നിൽക്കുന്നത് വടക്കാഞ്ചേരി ഊത്രാളിക്കാവ് അമ്പലത്തിൻ്റെ മുന്നിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പുറകിൽ കാണുന്നത് കുമരനെല്ലൂർ ദേശത്തിൻ്റെ നിലപ്പന്തലാണ്. അപ്പോൾ നാളെ ഇവിടെ സാമ്പിൾ വെടിക്കെട്ടാണ്. അപ്പോൾ നമ്മുടെ മാറ്റർ എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ പൂരപ്പറമ്പിൽ നിന്നുകൊണ്ട് തന്നെ ഒരു പൂരത്തിൻ്റെ കാര്യം പറയാനാണ്. ഇന്നേക്ക് അമ്പത് ദിവസത്തിൽ ബസൂക്ക എന്ന് പറയുന്ന സിനിമ മമ്മൂക്കയുടെ തിയേറ്ററിലേക്ക് വരാൻ പോവുകയാണ്. ഇപ്പോൾ തന്നെ ഫാൻസുകാർ ഫ്ലക്സുകളൊക്കെ അടിച്ചു ഭയങ്കരമായിട്ട് ആഘോഷങ്ങൾ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്നുള്ളതൊക്കെ നമ്മൾ ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റയിലൂടെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ mammoottymohanlal എന്ന് പറയുന്ന ഈ രണ്ട് പേര് തന്നെയാണ് മലയാളം സിനിമ ഇൻഡസ്ട്രിയുടെ നെടുംതൂണുകൾ എന്നുള്ളത് നമുക്കറിയാം. കാരണം ഞാൻ ഒരുപാട് സിനിമകളൊക്കെ ഇറങ്ങുമ്പോൾ വീഡിയോസൊക്കെ എടുക്കാൻ പോകുമ്പോഴൊക്കെ ഓരോ തിയേറ്ററിലെ ഒരു സ്ട്രക്ചർ അല്ലെങ്കിൽ ഓരോ തിയേറ്ററിലെ ഫോഴ്സ് വെച്ച് നോക്കുമ്പോൾ മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും അല്ലെങ്കിൽ മമ്മൂക്കയുടെയും ലാലേട്ടൻ്റെയും സിനിമകൾ വരുമ്പോൾ ഇപ്പോഴും അവർക്കുള്ള ആ ഒരു പ്രാധാന്യം തിയേറ്ററുകളിലൊരു വലിയൊരു സംഭവം തന്നെയാണെന്നുള്ളതാണ്. അപ്പോൾ ഈ ഊത്രാളിക്കാവിൽ വെടിക്കെട്ടില്ലെങ്കിൽ എന്ത് പൂരം എന്ന് പറയണ പോലെ, അല്ലെങ്കിൽ ആനകളില്ലെങ്കിൽ എന്ത് ആഘോഷം എന്ന് പറയുന്ന പോലെ മമ്മൂക്കി മോഹൻലാലും ഇല്ലാതെ സിനിമ ലോകത്തെ പോലും ചിന്തിക്കാൻ നമ്മളൊരു സാധാരണക്കാരനായ നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു സിനിമ പ്രേക്ഷകനെന്ന നിലയ്ക്ക് നമുക്ക് അവരില്ലാതെ ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമ ബസൂക്കയ്ക്ക് വേണ്ടിയിട്ടാണ് ഇനി കാത്തിരിപ്പ്. ഒപ്പം തന്നെ ലാലേട്ടൻ്റെ പുതിയ സിനിമ എമ്പുരാൻ ടൂവിന് വേണ്ടിയിട്ടാണ് ലാലേട്ടൻ്റെ ആരാധകരും കാത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇവരുടെ രണ്ട് സിനിമകളും ഒരുപോലെ തന്നെ കട്ടയ്ക്ക് നിന്നുകൊണ്ട് തിയേറ്ററുകളിൽ വിജയിക്കട്ടെ എന്നുള്ളതും, ലാലേട്ടൻ്റെ കുറച്ച് സിനിമകളൊക്കെ ഫേക്കായിരുന്നു. അതായത് ഫേക്ക് മീൻസ് ഒരുപാട് കയ്യിൽ നിന്ന് പോയി കുറേ സിനിമകൾ. അപ്പോൾ അതെല്ലാം മാറ്റി മറിച്ചുകൊണ്ട് നല്ലൊരു സിനിമ, ആ ലൂസിഫർ പിടിച്ച് കുലുക്കിയ പോലെ തന്നെ ഈ ഒരു സിനിമയും എമ്പുരാൻ ടൂവും പിടിച്ച് കുലുക്കാൻ ഇൻഡസ്ട്രിയിൽ കഴിയട്ടെ എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഒരു പ്രേക്ഷകനെന്ന നിലയ്ക്ക്. മമ്മൂക്കയ്ക്ക് പിന്നെ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇങ്ങോട്ട് അത്യാവശ്യം നല്ല നല്ല പടങ്ങളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ആളൊരു സിനിമയും കണ്ട് ഒരു നൂറ് രൂപ ടിക്കറ്റ് എടുത്ത് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ആരെയും ദുഃഖിപ്പിക്കണില്ല എന്നുള്ളത് ഈ അടുത്ത് വരെ നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുള്ളതാണ്. അതിൻ്റെ ഇടയിൽ പ്രേമയുഗം എന്ന് പറഞ്ഞ പോലെ ഒരു സിനിമയൊക്കെ വന്ന് ഭയങ്കരമായിട്ട് ഞെട്ടിച്ച് കളഞ്ഞു. അപ്പോൾ പ്രതീക്ഷകളേറെയാണ് മമ്മൂക്കയുടെ സിനിമയായാലും ലാലേട്ടൻ്റെ സിനിമയായാലും ലാലേട്ടൻ്റെ സിനിമയാണെങ്കിലും. അപ്പോൾ നമ്മളെന്തായാലും ഒപ്പം തന്നെ പൂരം ആശംസകൾ നേരെയാണ്. ഉത്രാളിക്കാവ് പൂരം കാണാൻ ഇതുവരെ സാധിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്ന് കാണുക. നമ്മളെല്ലാ കൊല്ലം മുടങ്ങാതെ വന്ന് കാണുന്ന ഒരു പൂരം കൂടിയാണ്. അപ്പോൾ പൂരം ആശംസകളൊപ്പം തന്നെ തിയേറ്ററുകളും പൂരപ്പറമ്പാവാൻ പോകുന്ന ആശംസകൾ. Okay, thank you.